നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷം ഇടതടവില്ലാതെ മൂർച്ഛിക്കുമ്പോൾ മൂന്നാം ലോക മഹായുദ്ധത്തിനുള്ള സാധ്യതയും ആണവായുധം പ്രയോഗിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ലെന്ന മുന്നറിയിപ്പുമായി യൂറോപ്യൻ രാജ്യങ്ങൾ. സ്വീഡൻ, നോർവേ, ഡെൻമാർക്ക്, ഫിൻലാൻഡ് എന്നീ ബാൾട്ടിക് രാജ്യങ്ങളാണ് പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതേസമയം യുദ്ധപ്രഖ്യാപനം ഉണ്ടായാൽ മൂന്ന് ദിവസത്തേക്കുള്ള ഭക്ഷണവും വെള്ളവും മരുന്നും കരുതാൻ സ്വീഡൻ പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകി. ഭക്ഷണം ശേഖരിച്ചു വെക്കാൻ നിർദ്ദേശിച്ച ഡെൻമാർക്കും അലർട്ട് നൽകിയിട്ടുണ്ട്. നോർവീജിയൻ രാജ്യങ്ങൾ പൗരന്മാർക്ക് മുന്നറിയിപ്പും നോട്ടീസുകളും വഴിയാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഒരു സമ്പൂർണ്ണ സായുധ യുദ്ധത്തിനായി ഒരാഴ്ച തയ്യാറെടുത്തിരിക്കാനാണ് പൗരന്മാരോട് നോർവേ അറിയിച്ചിരിക്കുന്നത്. എന്തും സംഭവിക്കാം, എല്ലാം നേരിടാൻ സജ്ജരായിരിക്കുക എന്നതാണ് ഫിൻലാൻഡിന്റെ നിർദ്ദേശം. നിലവിലെ സാഹചര്യത്തിൽ മൂന്നാം ലോകമഹായുദ്ധത്തിലേക്ക് കടന്നാൽ അതിന് ഉത്തരവാദി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ആകുമെന്നാണ് ഉയരുന്ന ആക്ഷേപങ്ങൾ. ഉക്രൈന് ദീർഘദൂര മിസൈലുകൾ നൽകാനുള്ള ബൈഡന്റെ തീരുമാനമാണ് ലോകത്തെ കൂടുതൽ അസ്വസ്ഥമാക്കുന്നത്. ഇതോടെ ഇനി ആണവയുദ്ധത്തിലേക്ക് നീങ്ങുമെന്നാണ് റഷ്യ നൽകുന്ന മുന്നറിയിപ്പ്. പുടിൻ റഷ്യയുടെ ആണവ നയം തന്നെ മാറ്റിയതോടെ ആണവ യുദ്ധത്തെ എങ്ങനെ നേരിടാം എന്ന ചിന്തയിലേക്കാണ് യൂറോപ്യൻ രാജ്യങ്ങൾ. റഷ്യ ആണവ നയം തിരുത്തിയതിന് പിന്നാലെ ആണവ യുദ്ധത്തിന്റെ നിഴലിലാണ് യൂറോപ്പ്. ചൊവ്വാഴ്ചയാണ് റഷ്യ ആണവായുധങ്ങൾ ഉപയോഗിക്കാനുള്ള നയങ്ങൾ മയപ്പെടുത്തി പുടിൻ ഉത്തരവിറക്കിയത്. റഷ്യക്കെതിരെ പരമ്പരാഗത ആയുധങ്ങൾ ഉപയോഗിച്ച് നടത്തുന്ന ആക്രമണങ്ങൾ ആണവ ശക്തികളുടെ പിന്തുണയോടെ ആണെങ്കിൽ തിരിച്ച് ആണവായുധം പ്രയോഗിക്കുമെന്നാണ് റഷ്യയുടെ പുതിയ നയം. ഡ്രോൺ ആക്രമണങ്ങൾ ഉൾപ്പെടുന്നവയ്ക്കും ആണവായുധം കൊണ്ട് തിരിച്ചടി നൽകാൻ നിർദ്ദേശിക്കുന്ന നയത്തിന് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അംഗീകാരം നൽകുകയായിരുന്നു. യു എസ് നിർമ്മിതമായ ആറ് ദീർഘദൂര മിസൈലുകൾ റഷ്യയിലെ ബ്രയാൻസ്കിലേക്ക് ഉക്രൈൻ തൊടുത്തുവിട്ടതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം സ്ഥിരീകരിക്കുകയും ചെയ്തതോടെ യുദ്ധം കൂടുതൽ അപകടകരമാകുമെന്ന ഭീതി ഉയർന്നിട്ടുണ്ട്. ഇതിനു പിന്നാലെ ഉക്രൈൻ അമേരിക്കൻ നിർമ്മിത മിസൈലുകൾ റഷ്യക്ക് നേരെ പ്രയോഗിച്ചതും നാറ്റോ രാജ്യങ്ങളടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങളെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. അമേരിക്ക യുദ്ധത്തിലേക്ക് പ്രവേശിച്ചാൽ മൂന്നാം ലോകമഹായുദ്ധമെന്ന റഷ്യൻ മുന്നറിയിപ്പിനിടെയാണ് അമേരിക്കയുടെ മിസൈൽ പ്രയോഗത്തിന് അനുവാദം നൽകിയിരിക്കുന്നത്. എന്തായാലും ലോകം ഇപ്പോൾ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിനരികെ എത്തി എന്ന് പറയുന്നതാവും ഏറ്റവും ശരി.
തൊഴിൽ നൈപുണ്യമുള്ള വ്യക്തികൾക്ക് ലോകത്ത് എവിടെയിരുന്നും ജോലി ചെയ്യാൻ കഴിയുന്ന, അതായത് വർക്ക് ഫ്രം ഹോം എന്ന രീതി ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ ഉൾപ്പെടുത്തി ഇലോൺ മസ്ക് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ടെസ്ലയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലാണ് ഇത് പ്രസിദ്ധപ്പെടുത്തിയിരിക്കുന്നത്. പ്രതിവർഷം രണ്ട് ലക്ഷത്തി എഴുപതിനായിരം ഡോളർ വരെ ശമ്പളമായി ലഭിക്കാവുന്ന ജോലികളാണിത്. ഒരു എഞ്ചിനീയറോ സാങ്കേതിക വിദ്യയിൽ താല്പര്യമുള്ള വ്യക്തിയോ ആണെങ്കിൽ കമ്പനിയിലെ ജീവനക്കാരാകാം. അതേസമയം വീട്ടിലിരുന്നും ജോലി ചെയ്യാൻ കഴിയും. ആധുനിക സാങ്കേതിക വിദ്യയും എല്ലാവരെയും കൂട്ടിച്ചേർക്കാനുള്ള സന്നദ്ധതയും സംയോജിപ്പിച്ച ഒരു ആശയമാണ് ലോകമെമ്പാടുമായി ആയിരക്കണക്കിന് ആളുകൾക്ക് വിവിധ തരത്തിലുള്ള തസ്തികയിലുള്ള ജോലി ഓഫറുകൾ ഇലോൺ മസ്ക് നൽകിയിരിക്കുന്നത്. നിരവധി വ്യത്യസ്ത തസ്തികയിലേക്കാണ് ടെസ്ല കമ്പനി ഇപ്പോൾ വിദഗ്ധരെ തേടുന്നത്. നിർമ്മിത ബുദ്ധിയുമായി ബന്ധപ്പെടുന്ന അവസരങ്ങളിൽ സീനിയർ എഞ്ചിനീയർ മുതൽ ട്രെയിനികൾ വരെ ഉൾപ്പെടുന്നുണ്ട്. വൻകിട പവർ സിസ്റ്റത്തിൽ കുറഞ്ഞത് അഞ്ചു വർഷത്തെ പരിചയമുള്ളവർക്കും അപേക്ഷിക്കാം. ട്രാൻസ്ഫോർമർ ടെസ്റ്റിംഗിലും സ്കോഡ പ്രോട്ടോകോളിലും നൈപുണ്യം ഉണ്ടായിരിക്കണം എന്നത് നിർബന്ധമാണ്. അതുപോലെ വിൻഡോസ്, ലിനക്സ് ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളിൽ പ്രാവീണ്യമുള്ളവരും പ്രവൃത്തി പരിചയം അടിസ്ഥാനമാക്കിയാണ് ശമ്പളം നിശ്ചയിക്കുന്നത്. പ്രതിവർഷം എഴുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ് ഡോളർ മുതൽ രണ്ട് ലക്ഷത്തി എഴുപതിനായിരം വരെയാവും ശമ്പളം. അത് മാത്രമല്ല, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെസ്റ്റർമാരെയും ഹ്യൂമനോയിഡ് ട്രെയിനർമാരെയും ആവശ്യമുണ്ട്. പ്രതിമാസം ആറായിരം ഡോളറാണ് ഈ തസ്തികയിൽ ജോലി ചെയ്യുന്നവർക്ക് ലഭിക്കുക. ഇതൊക്കെ തന്നെ ലോകത്തിന്റെ ഏത് കോണിൽ ഇരുന്ന് വേണമെങ്കിലും ജോലി ചെയ്യാനാവും. ഇതൊക്കെ അറിയണമെങ്കിൽ ടെസ്ലയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പോയി അപേക്ഷിക്കാൻ സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ താല്പര്യമുള്ളവർ W W W dot Tesla dot com careers എന്ന സൈറ്റിൽ കയറി അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. Germany യിലെ ബവേറിയ സംസ്ഥാനം പൂർണ്ണമായും മഞ്ഞുമൂടി. മഞ്ഞ് പുതച്ചു കിടക്കുകയാണ് ബയേൺ. ബയേണിൽ പെട്ടെന്നുണ്ടായ ശൈത്യകാലം എഫ് സി ബയേൺ ഗ്രൗണ്ട് മഞ്ഞിൽ പിടിമുറുക്കിക്കഴിഞ്ഞു. രാത്രി മുഴുവനും നഗരത്തിൽ മഞ്ഞ് വീഴുകയും ചെയ്തു. എവിടെയും കനത്ത മഞ്ഞാണ് കാണുന്നത്. ബുധൻ വ്യാഴം ദിവസങ്ങളിൽ പല റോഡുകളിലും വഴുവഴുക്കലും ഉണ്ടായി. മഞ്ഞും മഴയും കാരണം താപനില മൈനസിലേക്ക് താഴുകയാണ്. നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിൽ താപനില മരവിപ്പിക്കുന്നതിന് അല്പം മുകളിലായിരിക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. എന്നാലും കനത്ത മഞ്ഞുവീഴ്ച പ്രതീക്ഷിക്കാം. Germany യുടെ മധ്യഭാഗത്തും തെക്ക് ഭാഗത്തും കാറ്റും മലനിരകളിൽ കൊടുങ്കാറ്റും ഉണ്ടാകുമെന്നാണ് പ്രവചനം. പർവ്വത ശിഖരങ്ങളിൽ മണിക്കൂറിൽ എൺപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റുണ്ടാകും. തീരപ്രദേശങ്ങളിൽ ഒറ്റപ്പെട്ട തണുത്ത കാറ്റിൽ ഇടിമിന്നലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രാത്രികാലങ്ങളിൽ പലയിടത്തും മഞ്ഞുവീഴ്ചയും വഴുക്കലും ഉണ്ടാവും. വ്യാഴാഴ്ച വീണ്ടും തണുപ്പ് അനുഭവപ്പെടും. പത്ത് മുതൽ ഇരുപത് സെന്റിമീറ്റർ വരെ പുതിയ മഞ്ഞും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. അതേസമയം വടക്ക് പടിഞ്ഞാറൻ സ്ഥലങ്ങളിൽ മുപ്പത് സെന്റിമീറ്റർ വരെയാണ് മഞ്ഞുണ്ടാകുക. ഹെസനിലും കാര്യങ്ങൾ അസ്വസ്ഥമായി തുടരുകയാണ്. ചില പ്രദേശങ്ങളിൽ മഴയും മഞ്ഞുവീഴ്ചയും ഉണ്ടാവുന്നുണ്ട്. വ്യാഴാഴ്ച രാത്രിയും മഴ തുടരും. താഴ്ന്ന പ്രദേശങ്ങളിൽ മഞ്ഞുവീഴ്ച ഉണ്ടാവും. റൈൻലാൻഡ് ഫാൽസ്, സാർലാൻഡ് എന്നിവിടങ്ങളിലും റോഡുകൾ വഴുവഴുപ്പുള്ളതാവും. ചില സമയങ്ങളിൽ പ്രത്യേകിച്ച് വടക്ക്, കിഴക്ക് എന്നിവിടങ്ങളിൽ മഞ്ഞുവീഴ്ച, ചാറ്റൽ മഴ എന്നിവയ്ക്കേറെ സാധ്യതയുണ്ട്. ഞായറാഴ്ച താപനില വീണ്ടും ഇരട്ട അക്കത്തിലെത്തുമെന്നും മുന്നറിയിപ്പുണ്ട്. കാർ നിർമ്മാതാക്കളായ ഫോർഡ് കമ്പനി Germany യിൽ രണ്ടായിരത്തി തൊള്ളായിരം ജോലികൾ വെട്ടിക്കുറയ്ക്കുന്നു. ചെലവ് കുറയ്ക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിയേഴ് അവസാനത്തോടെ ജീവനക്കാരെ വൻതോതിൽ വെട്ടിക്കുറയ്ക്കാനാണ് യു എസ് കാർ കമ്പനി ആഗ്രഹിക്കുന്നത്. Germany യിൽ രണ്ടായിരത്തി തൊള്ളായിരം ജോലികൾ വെട്ടിക്കുറയ്ക്കുന്നത് കൊളോണിലെ ഫോർഡ് പ്ലാന്റിലാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. മൊത്തത്തിൽ ഗ്രേറ്റ് ബ്രിട്ടനിൽ എണ്ണൂറും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ മുന്നൂറും ഉൾപ്പെടെ യൂറോപ്പിൽ നാലായിരത്തോളം ജോലികളാണ് വെട്ടിക്കുറയ്ക്കുന്നത്. യൂറോപ്യൻ ആസ്ഥാനവും രണ്ട് ഇലക്ട്രിക് കാർ മോഡലുകളുടെ നിർമ്മാണവും കൊളോണിലാണ്. കത്തീഡ്രൽ നഗരത്തിൽ ഫോർഡ് നിലവിൽ പതിനോരായിരത്തി അഞ്ഞൂറോളം ആളുകളാണ് ജോലി ചെയ്യുന്നത്. പാസഞ്ചർ കാർ വിഭാഗത്തിൽ കനത്ത നഷ്ടമാണ് ഫോർഡിന് ഉണ്ടായിരിക്കുന്നത്. ഇലക്ട്രിക് കാറുകളിലേക്ക് മാറുന്നത് ചെലവേറിയതാണ്. കൂടാതെ ഇ യു കമ്മീഷനിൽ നിന്നുള്ള കർശനമായ നിയന്ത്രണങ്ങളും വാഹന വ്യവസായത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇലക്ട്രോ മൊബിലിറ്റി പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള അജണ്ടയുടെ ഭാഗമായി Germany യിലെ എല്ലാ കാർ നിർമ്മാതാക്കളും സമ്മർദ്ദത്തിലാണ്. മന്ദഗതിയിലുള്ള സമ്പദ് വ്യവസ്ഥയും തൊഴിൽ ഭയവും വാങ്ങാനുള്ള വിമുഖതയുമാണ് ഇതെല്ലാം നയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലും ഇലക്ട്രിക് കാറുകൾ നിർമ്മിക്കുന്നതിനായി ഫോർഡ് അതിന്റെ കൊളോൺ സൈറ്റിൽ ഏകദേശം രണ്ട് ബില്യൺ യൂറോയാണ് നിക്ഷേപിച്ചിട്ടുള്ളത്. ബെർലിനിലെ ഫ്രീഡൌണിലെ സ്കൂളിൽ ഭീഷണിപ്പെടുത്തൽ ദിനചര്യയായി മാറിയിരിക്കുകയാണ്. സ്കൂൾ അഴിമതി കൊണ്ട് ബെർലിനിലെ പിടിച്ചു കുലുക്കിയിരിക്കുകയാണ്. ഒരു കാലത്ത് നാനൂറ് യുവജനങ്ങളുള്ള ഫ്രീഡനോ ജില്ലയിൽ മാതൃകാ വിദ്യാഭ്യാസ സ്ഥാപനമായിരുന്നു ഫ്രെഡറിക് ബെർജിയ സ്കൂൾ എന്നത്. ഇപ്പോൾ കുപ്പിയെറിയലും പടക്കം പൊട്ടിക്കലും കത്തിക്കുത്തുമായി ദിവസങ്ങൾ മാറിയിരിക്കുകയാണ്. എല്ലാ ദിവസവും ഈ സെക്കൻഡറി സ്കൂളിൽ ആക്രമണങ്ങളും ഭീഷണികളുമാണ് ഉയരുന്നത്. ഇവിടുത്തെ മുപ്പത്തിയൊമ്പത് അധ്യാപകരിൽ പത്ത് മുതൽ പതിമൂന്ന് പേർ വരെ ദിവസവും അസുഖ അവധിയിലാണ്. ഇടവേളകളിൽ ടോയ്ലറ്റ് ഉപയോഗിക്കുമ്പോഴും വിദ്യാർത്ഥികളുടെ തികച്ചും അനാദരവുള്ള പെരുമാറ്റമാണ് ഉണ്ടാകുന്നത്. പീഡനത്തിനിരയായ വിദ്യാർത്ഥികളുടെ ഏറ്റവും വലിയ ഭയം സഹപാഠികൾ ഫോട്ടോ എടുക്കുന്നതും ചിത്രീകരിക്കുന്നതുമാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ടോയ്ലറ്റിൽ പോകുമ്പോൾ കുട്ടികൾ സെൽഫോണിൽ റെക്കോർഡ് ചെയ്യുകയും വീഡിയോകൾ ഓൺലൈനിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നത് സ്ഥിരം പതിവാണ്. വിദ്യാർത്ഥികളുടെ അക്രമം കാരണം സ്കൂൾ സ്തംഭിച്ചിരിക്കുകയാണ്. തൃശൂരിലെ ചേതന ഗാനാശ്രമത്തിന്റെ ബാനറിൽ പാടും പാതിരി എന്നറിയപ്പെടുന്ന സി എം ഐ സഭാംഗം റവറന്റ് ഡോക്ടർ പോൾ പൂവത്തിങ്കലും വയലിനിസ്റ്റും സംഗീത സംവിധായകനും മൂന്ന് ആൽബങ്ങളിൽ conductor, string arranger, solo violinist, choral arranger എന്നീ നിലകളിൽ ഗ്രാമി അവാർഡ് നേടിയ വയലിൻ വാദകൻ മനോജ് ജോർജും ചേർന്ന് സംഗീതം നൽകി പത്മവിഭൂഷൺ ഡോക്ടർ കെ ജെ യേശുദാസും ഫാദർ പോളും നൂറ് വൈദികരും നൂറ് കന്യാസ്ത്രീകളും ചേർന്ന് ആലപിച്ച ആത്മീയ സംഗീത ആൽബം സർവേശ ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രകാശനം ചെയ്തു. വത്തിക്കാനിലെ അന്താരാഷ്ട്ര കോൺഫറൻസിൽ സംഗീത സംവിധായകരായ ഫാദർ പോൾ പൂവത്തിങ്കലും മനോജ് ജോർജും ചേർന്ന് സമർപ്പിച്ച ഫലകത്തിൽ കയ്യൊപ്പിട്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രകാശന കർമ്മം നിർവഹിച്ചത്. ആദ്യമായാണ് ഒരു ഇന്ത്യൻ സംഗീത ആൽബം ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രകാശനം ചെയ്യുന്നത്. മൺമറഞ്ഞ സംസ്കൃത പണ്ഡിതൻ പ്രൊഫസർ പി സി ദേവസ്യ രചിച്ച ക്രിസ്തു ഭാഗവതം എന്ന ഗ്രന്ഥത്തിലെ സ്വർഗസ്ഥനായ പിതാവേ എന്ന സംസ്കൃത ഗീതമാണ് ഫാദർ പോൾ പൂവത്തുങ്കലും മനോജ് ജോർജും ചേർന്ന് ആൽബമാക്കിയത്. വിശിഷ്ടമായ പ്രാർത്ഥനയുടെ സംസ്കൃതത്തിലുള്ള ആവിഷ്കാരം ആണിത്. കർണാട്ടിക് സംഗീതത്തിലെ നടഭൈരവി രാഗത്തിൽ പാശ്ചാത്യ സംഗീത സാങ്കേതികങ്ങളെ സമഞ്ജസിപ്പിച്ചാണ് സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. ലോസ് ആഞ്ചൽസിലെ ഹോളിവുഡിലായിരുന്നു ആൽബത്തിന്റെ ചേംബർ ഓർക്കസ്ട്രേഷൻ. പണ്ഡിറ്റ് ഹരിപ്രസാദ് ചൗരസ്യയുടെ മകനും ഗ്രാമി അവാർഡ് ജേതാവുമായ രാകേഷ് ചൗരസ്യയും ചേർന്നാണ് ആൽബത്തിന് പശ്ചാത്തല സംഗീതം ഒരുക്കിയത്. തൃശൂരിലും അമേരിക്കയിലും വെച്ചാണ് ലോകോത്തര നിലവാരത്തിൽ ഈ വിശിഷ്ട ഗാനത്തിന്റെ റെക്കോർഡിങ്ങും മിക്സിങ്ങും നിർവഹിക്കപ്പെട്ടത്. ഈ സംഗീത നിർമ്മിതിയിൽ നിന്നുള്ള വരുമാനം തൃശൂർ ചേതന ഗാനാശ്രമത്തിലെ ഭിന്നശേഷി കുട്ടികളുടെ മസ്തിഷ്ക വികസനത്തിനുള്ള ന്യൂറോളജിക് മ്യൂസിക് തെറാപ്പിക്കാണ് വിനിയോഗിക്കുന്നത്. മനോജ് ജോർജിന്റെ യൂട്യൂബിലൂടെ ലോകമെങ്ങും ആൽബം ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. Germany യിലെ ബോൺ യൂണിവേഴ്സിറ്റി സൊസൈറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഡോക്ടറൽ പ്രൈസ് Germany യിലെ മലയാളി രണ്ടാം തലമുറക്കാരനായ ഡോക്ടർ ജസ്റ്റിൻ അരീക്കലിന് ലഭിച്ചു. രണ്ടായിരത്തി ഒൻപത് മുതൽ ഡോക്ടറൽ സമ്മാനം നൽകി വരുന്നുണ്ടെങ്കിലും ഇതാദ്യമായിട്ടാണ് ദൈവശാസ്ത്രജ്ഞർക്ക് ഇത്തരമൊരു ഡോക്ടറൽ അവാർഡ് നൽകുന്നത്. ബോൺ സർവകലാശാലയിൽ നിന്നുള്ള ഒരു പ്രത്യേക പ്രബന്ധത്തിനുള്ള അംഗീകാരം കൂടിയാണ് ഈ അവാർഡ്. പതിനായിരം യൂറോയാണ് അവാർഡ് തുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ബോൺ സർവകലാശാലയിലെ കാത്തലിക് തിയോളജിക്കൽ ഫാക്കൽറ്റിയുടെ ഏറ്റവും മികച്ച ദൈവശാസ്ത്ര പ്രബന്ധത്തിനുള്ള പാക്സ് സമ്മാനം ജസ്റ്റിൻ അരീക്കലിന് ലഭിച്ചിട്ടുണ്ട്. ഗണിതശാസ്ത്രജ്ഞനും എപ്പിഡെമിയോളജിസ്റ്റുമായ professor doctor Max P Bauer തലവനായി വിവിധ ഫാക്കൽറ്റികളിൽ നിന്നുള്ള പ്രൊഫസർമാർ, യൂണിവേഴ്സിറ്റി ചാൻസലർ, യൂണിവേഴ്സിറ്റി സൊസൈറ്റിയിലെ മറ്റംഗങ്ങൾ എന്നിവരടങ്ങിയ സെലക്ഷൻ കമ്മിറ്റിയാണ് അവാർഡ് നിർണയിച്ചത്. ജ്യോതിശാസ്ത്രം മുതൽ ദൈവശാസ്ത്രം വരെയായിരുന്നു വിഷയങ്ങൾ. സെലക്ഷൻ കമ്മിറ്റി ഏകകണ്ഠമായിട്ടാണ് ഡോക്ടർ അരീക്കലിനെ അവാർഡിനായി തെരഞ്ഞെടുത്തത്. ഡോക്ടർ അരീക്കലിന്റെ മികച്ച അവതരണം മുഴുവൻ ജൂറിയെയും ബോധ്യപ്പെടുത്തി. മാത്രമല്ല, അദ്ദേഹത്തിന്റെ അസാധാരണമായ കരിയർ സ്വദേശത്തും വിദേശത്തുമുള്ള നിരവധി സ്ഥാനങ്ങളും സന്നദ്ധ പ്രവർത്തനങ്ങളും എടുത്തു കാണിക്കുന്നതായും committee chairman professor doctor Bauer എടുത്തു പറഞ്ഞു. നവംബർ പന്ത്രണ്ടിന് ബോൺ സർവകലാശാലയിലെ സിംഫണി ഓർക്കസ്ട്രയുടെ അകമ്പടിയോടെയായിരുന്നു അവാർഡ് ദാന ചടങ്ങ് നടന്നത്. അങ്കമാലി സ്വദേശികളായ ഡേവിഡ് സെലിൻ അരീക്കൽ ദമ്പതികളുടെ മകനായി ജസ്റ്റിൻ അരീക്കൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ കൊളോണിലാണ് ജനിച്ചത്. അബിറ്റൂറിന് ശേഷം കൊളോൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡുവൽ ബിസിനസ് ബിരുദവും ബ്രാഡ്ഫോർഡിൽ നിന്ന് എം ബി എ ബിരുദവും ഓക്സ്ഫോർഡിൽ നിന്ന് എക്സിക്യൂട്ടീവ് വിദ്യാഭ്യാസവും പൂർത്തിയാക്കി. അന്താരാഷ്ട്ര തലത്തിൽ ലെവർകൂസനിലെ ബെയർ കമ്പനിയിൽ ജോലി ചെയ്തുവെങ്കിലും രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ദൈവശാസ്ത്ര പഠനത്തിലേക്ക് മാറി. ബോണിൽ നിന്നും ദൈവശാസ്ത്ര പഠനം പൂർത്തിയാക്കി. ആഡനോവർ ഫൗണ്ടേഷനിൽ നിന്ന് ഡോക്ടറൽ സ്കോളർഷിപ്പ്, യേൽ യൂണിവേഴ്സിറ്റിയിലെ പി എച്ച് ഡി റിസർച്ച് സ്കോളറായി ബോണിൽ നിന്നും തിയോളജിക്കൽ ഡോക്ടറേറ്റ് നേടി. നിലവിൽ വിയന്ന സർവകലാശാലയിലെ Institute for Systematic Theology and എത്തിക്സിൽ post ഡോക്ടറായി ജോലി ചെയ്യുന്നു. ബോൺ സർവകലാശാലയെക്കുറിച്ച് പറയുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ സ്ഥാപിതമായ സർവകലാശാല Germany യിലെ മികച്ച പത്ത് സർവകലാശാലകളിൽ ഒന്നാണ്. മികവിന്റെ ആറ് ക്ലസ്റ്ററുകളുള്ള ഈ സർവകലാശാല എക്സലൻസ് ഇനീഷ്യേറ്റീവിലെ ഏറ്റവും വിജയകരമായ സർവകലാശാലകളിൽ ഒന്നാണ്. മൊത്തം ആറായിരത്തോളം ഡോക്ടറൽ വിദ്യാർത്ഥികളും ഏകദേശം മുപ്പത്തിയോരായിരം ബിരുദ വിദ്യാർത്ഥികളുമുള്ള ഏഴ് ഫാക്കൽറ്റികൾ സർവകലാശാലയിൽ നിലവിലുണ്ട്. ബാൾട്ടിക് കടലിലെ ഫൈബർ ഓപ്റ്റിക് കേബിൾ കേടായതിൽ അട്ടിമറി സംശയിക്കുന്നതായി ജർമ്മൻ പ്രതിരോധ മന്ത്രി ബോറിസ് പിസ്റ്റോറിയസ് പറഞ്ഞു. ഇതോടെ ഫിൻലാൻഡും Germany യും തമ്മിലുള്ള ഡാറ്റ കൈമാറ്റം തടസ്സപ്പെട്ടു. അതേസമയം ബാഹ്യ സ്വാധീനം മൂലം ബന്ധം വിച്ഛേദിക്കപ്പെടാനാണ് സാധ്യതയെന്ന് ഫിന്നിഷ് ഓപ്പറേറ്റിംഗ് കമ്പനി അറിയിച്ചു. ഏകദേശം ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്ററോളം നീളമുള്ള കേബിൾ ഹെൽസിങ്കിക്കും റോസ്റ്റോക്കിനുമിടയിൽ കടന്നുപോകുന്നതാണ്. ഇത് യൂറോപ്പിലെ കോണ്ടിനെന്റൽ ഡാറ്റാ സെന്ററുകളെ സ്കാൻഡിനേവിയ രാജ്യങ്ങളുമായി ബന്ധിപ്പിക്കുന്നതാണ്. എന്നാൽ ലിത്വാനിയയും സ്വീഡനും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ഇന്റർനെറ്റ് കേബിളും മുറിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. കേബിൾ നന്നാക്കാൻ രണ്ടാഴ്ചയിലധികം സമയം വേണ്ടിവരുമെന്നാണ് കണക്കുകൂട്ടുകൾ. മനുഷ്യ ശരീരത്തിനുള്ളിൽ എവിടെയും കടന്നു ചെന്ന് മരുന്നുകൾ വിതരണം ചെയ്യാൻ കഴിവുള്ള റോബോട്ടിനെ വികസിപ്പിച്ചെടുത്തു. സിംഗപ്പൂരിലെ എൻ ടി യുവിലെ ഒരു സംഘം ശാസ്ത്രജ്ഞരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്. ഭാവിയിൽ കൂടുതൽ മെച്ചപ്പെട്ട ചികിത്സയിലേക്ക് ഈ കുഞ്ഞൻ റോബോട്ടുകളുടെ പ്രവർത്തനം സഹായകമാകും എന്നാണ് വിലയിരുത്തൽ. Germany യിൽ നിന്നുള്ള ലോകസഭാ അംഗം മ്യൂണിക്കിൽ താമസിക്കുന്ന ഗിരികൃഷ്ണന്റെ പിതാവ് അരുവിക്കര രോഹിണി വാര്യം വിളാകത്തിൽ എം ഗോപാലകൃഷ്ണൻ അന്തരിച്ചു. എഴുപത്തിനാല് വയസ്സായിരുന്നു. അരുവിക്കരയിലെ സ്വവസതിക്ക് സമീപം സംസ്കാരവും നടത്തി. കെ എസ് ഇ ബിയിൽ അസിസ്റ്റന്റ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ആയിരുന്നു. ദീർഘകാലം സി പി ഐയുടെ അരുവിക്കര ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായും അരുവിക്കര ഫാർമേഴ്സ് ബാങ്ക് പ്രസിഡന്റ് എന്ന നിലയിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ഭാര്യ രാധമ്മ ജി, രാജീവ് കൃഷ്ണൻ, ലക്ഷ്മി എന്നിവർ മറ്റ് മക്കളാണ്. ഗിരിയുടെ വത്സല പിതാവിന്റെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നതിനൊപ്പം ആദരാഞ്ജലികളും അർപ്പിക്കുന്നു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.